ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചേമ്പും തട പുളുങ്കറി. ചേമ്പും തട സാധാരണ എല്ലാവർക്കും അറിയാം, നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന കറുത്ത ചേമ്പിന്റെ തട, അത് വെച്ച് ഒരു പുളുങ്കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞങ്ങൾ നാട്ടിൻപുറത്തൊക്കെ അത് പുളുങ്കറി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു ഫ്രൈ പാൻ വയ്ക്കുക. ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് വയ്ക്കുക. കടുക് പൊട്ടുമ്പോൾ, അതായത് കടുകെല്ലാം പൊട്ടുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ആ വഴറ്റി അതിന്റെ ഒരു ബ്രൗൺ കളറാവുന്നേരെ, സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത് നന്നായിട്ടൊന്നും ചെയ്യില്ല, ശരിക്കൊരു പുളുങ്കറി പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഒന്ന് ബ്രൗൺ ആവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചേമ്പിന്റെ തട, അതിന്റെ തടയുടെ തൊലി അങ്ങ് കളഞ്ഞിട്ട് അത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ആ തടയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ഇപ്പോൾ ചെറിയ സവാള, 5 പച്ചമുളക്, ചേമ്പും തട ഇതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഒരു പുളി, കുറച്ച് പുളി, കാരണം എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എനിക്കിവിടെ കുറച്ച് പുളി മതി. അപ്പോൾ ആ പുളിയനുസരിച്ച് ചിലർ വലിയ നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി എടുക്കും. ഞാൻ കുറച്ച് പുളി അതെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇനി നമ്മൾ പൊടികളാണ് ഇടേണ്ടത്. കുറച്ച് മഞ്ഞപ്പൊടി, ശകലം ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, അതും കൂടി ഇട്ട് മുളകിന്റെയും മഞ്ഞപ്പൊടിയുടെയും പച്ചമണം മാറുന്നേരെ നന്നായിട്ട് വഴറ്റണം. ആ മുളകിന്റെയും പച്ചമുളക് മഞ്ഞപ്പൊടിയുടെയും പച്ചമണം വൈകുന്നേരം വഴറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയില്ലേ, ആ പുളി ഇതിനകത്തോട്ട് കുറച്ച്, അതായത് കുറച്ച് ആദ്യം ഒഴിക്കുക. എന്നിട്ട് അത് വീണ്ടും വഴറ്റണം. ഈ പുളിയിൽ ഈ കിടന്ന് ഈ ചേമ്പും തട നന്നായിട്ട് വേകണം. വെന്താലേ അതിന്റെ, അല്ലെങ്കിൽ ഈ ചേമ്പും തടയാണ്, അതുകൊണ്ട് അത് തൊണ്ടയിലിങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മൾ പുളിയിൽ കിടന്ന് നന്നായിട്ട് ഈ ചേമ്പും തട വേവണം. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ഉപയോഗിക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉപ്പ് ആവശ്യമാണ്. ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേ സമയം ഇതൊന്ന് കുറച്ച് സമയം ഈ പുളിയിൽ കിടന്ന് വേകണം. ചേമ്പും തട നന്നായിട്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ തൊണ്ടയിൽ, എനിക്ക് ഒരബദ്ധം പറ്റി ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്തിങ്ങനെ കടിച്ചു നോക്കി. അപ്പോൾ എന്റെ തൊണ്ടയിൽ കുറച്ച് കടിച്ചു. അപ്പം ഞാൻ കുറച്ച് പുളിയെടുത്ത് ഇങ്ങനെ കഴിച്ച് തിന്ന് പുളി കഴിക്കുമ്പോൾ ആ തൊണ്ടയിലെ കടി അങ്ങ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കളഞ്ഞു. അപ്പം കുറച്ചും കൂടെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. കുറച്ചും കൂടെ ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണം. ഈ ചേമ്പും തട ഈ പുളി കിടന്ന് നന്നായിട്ട് വേകണം. എന്നിട്ട് കുറച്ച് കായപ്പൊടി അതും കൂടെ ഇടണം. പിന്നെ കരിയേപ്പില, മല്ലിയില ഇതുള്ളവർക്കിടാം. എന്റെ കയ്യിൽ കരിയേപ്പിലയില്ല, മല്ലിയിലയില്ല, ഒന്നുമില്ല. ഞാൻ രാവിലെ നോക്കുമ്പോൾ ബാക്കിൽ കുറച്ച്